നീലൂട്ടനെ പ്രഗ്നൻ്റ് ആയി ഒരു 2-3 മാസം ആയപ്പോഴാണ് എനിക്ക് കോവിഡ് പോസിറ്റീവ് ആയിരുന്നു. അത് കൊറോണ ആണെങ്കിൽ ഡെലിവറി നടക്കുന്നവരെ നമുക്ക് ഈ ഒരു പേപ്പർ നമ്മുടെ ഫസ്റ്റ് സ്കാനിങ്ങിൻ്റെ പേപ്പറാട്ടോ ഇത്. ആ നീലൂട്ടൻ മുട്ടയുടെ അത്രയല്ലേ ഉള്ളൂ, കാടമുട്ടയുടെ അത്രയല്ലേ ഉള്ളൂ. ആന്റീരിയർ വന്നാൽ പെങ്കൊച്ച്, പോസ്റ്റീരിയർ വന്നാൽ അത് ഇത് കണ്ടിട്ട് ഒരു കുഞ്ഞ് കിടക്കും പോലെ തോന്നുന്നുണ്ട്. ഗ്ലൂക്കോസ് ടെസ്റ്റ് അമ്മച്ചേ, അതൊരു എൻ്റെ ഉള്ള ജീവൻ അങ്ങ് പോയി എന്ന്. നമ്മുടെ അടുത്തോട്ടൊന്നും ആരും വരത്തില്ല. പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ നമ്മളെ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ അടച്ചിടും. ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആയായിരുന്നു. അപ്പോൾ ഇത് ഞാൻ എന്തിനാ എടുത്ത് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കറക്റ്റ് 3:08 3:09 PM കേട്ടോ. നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു ക്ലാസ്സൊന്നും അല്ല കേട്ടോ, ഇന്ന് വളരെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യം ഷെയർ ചെയ്യാനായിട്ട് വന്നതാണേ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് എൻ്റെ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്ന ഒരു ഫയലുണ്ട്. അപ്പോൾ ആ ഫയലെടുത്ത് ഒതുക്കി പെറുക്കി കബോർഡിൻ്റെ അകത്ത് വെക്കാൻ നോക്കിയപ്പം എനിക്ക് വേറൊരു ഫയൽ കിട്ടി. ഈ ഒരു ഫയൽ, ഈ ഒരു ഫയലിൽ ലൈറ്റ് പോയി. ഓക്കെ, ഈ ഒരു ഫയലിൽ എന്താണെന്ന് നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത് മറന്നിരിക്കുമായിരുന്നു കേട്ടോ. മറക്കാനുള്ള കാരണം ഒരു 2-3 വർഷം ആയതുകൊണ്ടായിരിക്കാം. കൂടുതൽ അങ്ങനെ അധികം ആ കബോർഡ് നമ്മൾ യൂസ് ചെയ്യാത്തത് കൊണ്ട് അതങ്ങനെ എടുക്കാറില്ല. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇത് നീലൂട്ടൻ്റെ ഫുള്ള് എന്താ പറയുക, നീലൂട്ടനെ പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു സംഭവത്തിനകത്തുണ്ട് കേട്ടോ. നീലൂട്ടൻ്റെ മാത്രമല്ല വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഈ ഒരു എന്താ പറയുക, ഈ ഒരു കണ്ടൻറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ ഇതാ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. നീലൂട്ടൻ്റെത് മാത്രം ഞാനൊന്നെടുത്ത് കാണിക്കാം. ഇതായിരിക്കും. ഇതാ എഴുതി വരെ ഞാൻ വെച്ചിട്ടുണ്ട് ഇത് സംഭവം. ഓക്കെ, ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇത് ഇതാ ഞാൻ സ്റ്റാപ്ലെയറൊക്കെ അടിച്ച് സേഫായിട്ട് എന്താണ് സംഭവം എന്ന് ഇൻ കേസ് എനിക്കിപ്പം എന്തെങ്കിലും ഒരു സാഹചര്യം വരുവാന്ന് വെച്ചോ, ഇപ്പം കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ഒരു സാഹചര്യം വരുവാണെങ്കിൽ ഈ പേപ്പറുകൾ ആർക്കെങ്കിലും എടുക്കണം, എന്തിനെങ്കിലും ആവശ്യത്തിന് എടുക്കണം എന്ന് വെച്ചാൽ അപ്പം ഞാൻ എല്ലാം അതിൻ്റേതായിട്ടുള്ള പേപ്പറുകളെല്ലാം കൂട്ടി വെച്ചിട്ട് സ്റ്റാപ്ലെയർ ചെയ്ത് വെച്ചേക്കും കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് എഴുതിയും വെച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ നീലൂട്ടനെ പ്രഗ്നൻ്റായി ഒരു 2-3 മാസമായപ്പോഴാണ് എനിക്ക് കോവിഡ് പോസിറ്റീവ് ആയിരുന്നു. അത് കൊറോണ ടൈം ആയിരുന്നു ആ ടൈമ്. അപ്പോൾ എനിക്കും ചേട്ടായിക്കും കോവിഡ് പോസിറ്റീവ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ കേട്ടോ. ഇത് എൻ്റെ ഉണ്ട്, ഇത് ചേട്ടായിയുടെ, ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ഒരുമിച്ച് ഞാൻ വെച്ചേക്കുവാ. എന്നെ അന്ന് മെഡിക്കൽ കോളേജിലായിരുന്നു കേട്ടോ, SITയിലായിരുന്നു അഡ്മിറ്റ് ചെയ്തത്. എന്തോ ഹാർട്ട് ബീറ്റിന് എന്തോ പ്രോബ്ലം ഉണ്ടെന്ന്, എനിക്ക് ഹാർട്ട് ബീറ്റ് എന്തോ കുഴപ്പം കാരണം എന്നെ അങ്ങോട്ട് പേരൂർക്കടയിൽ നിന്ന് അങ്ങോട്ട് റെഫർ ചെയ്ത്. പിന്നെ അതാ ഇത് എനിക്ക് ടെസ്റ്റ് ചെയ്തത് പോസിറ്റീവായി കഴിഞ്ഞ് ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും ടെസ്റ്റ് ചെയ്തതാണിത്, നെഗറ്റീവായത്. ഇത് ചേട്ടായിടത്.
അപ്പോൾ ദാ ഇത് ഡിസ്ചാർജ് ആയേണ്ടതാണ്. SIT discharge ആയതിന് വീട്ടിൽ വന്നിട്ട് പിന്നെ ഇതുണ്ടായിരുന്നു കേട്ടോ, ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കണമായിരുന്നു. എന്തിൻ്റെ ഇഞ്ചക്ഷനാണെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇത് ചേട്ടയുടെ ഡിസ്ചാർജ് സമ്മറി. ചേട്ടനെ വേറെ ഏതോ ഒരു ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ അഡ്മിറ്റ് ചെയ്തത്. ഏത് ഹോസ്പിറ്റലാണെന്ന് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത് ചേട്ടായിക്ക് ടെസ്റ്റ് ചെയ്തത് നെഗറ്റീവായി കേട്ടോ. പിന്നെ നെഗറ്റീവായി. പിന്നെ നീലൂട്ടനും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജായി. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ സാധനം. ഇത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ദാ നീലൂട്ടനെ പ്രഗ്നൻ്റ് ആയപ്പോൾ മുതൽ പ്രസവം വരെയുള്ള എല്ലാ റിപ്പോർട്ട്സും, Peroorkada and Adoor hospital reports എല്ലാം എഴുതി വെച്ചേക്കും കേട്ടോ. എന്നെപ്പോലെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടോ എന്തൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എന്താ ഇങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പണ്ട് പോലെ ഇങ്ങനെ പണ്ടും ശേഖരിച്ച് വെക്കുമായിരുന്നു. ബസ് ടിക്കറ്റുകൾ അമ്മയുടെ പേഴ്സിനകത്തുനിന്ന് ഉള്ള എല്ലാ ടിക്കറ്റുകളും എടുത്തിട്ട് എന്നും വൈകിട്ട് എടുത്തിട്ട് കൂട്ടി കൂട്ടി ഇങ്ങനെ വയ്ക്കും. എന്നിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കും. എന്തിനാണെന്നോ അറിയത്തില്ല. അപ്പോൾ അതുപോലെ ഇത് ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. ഇത് എന്തിനാണ് സൂക്ഷിച്ച് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ നീലൂട്ടനെ എടുത്ത് കാണാമല്ലോ, വലുതാവുമ്പോൾ നീലൂട്ടനെ എടുത്ത് കാണിക്കാമല്ലോ. അവൻ ഇൻ കേസ് കണ്ടു കഴിഞ്ഞാലും അയ്യോ ഞാൻ ഇങ്ങനെ ആയിരുന്നില്ലേ അമ്മയുടെ വയറ്റിൽ കിടന്നപ്പോൾ അമ്മ ഈ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് അവൻ വിചാരിച്ചോട്ടെ അല്ലേ. ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് പേരൂർക്കടയിലെ ഒരു കാർഡാട്ടോ. ഇത് ചെക്കപ്പിന് നമ്മളുടെ ഡെലിവറിയും അവിടെ ആണെങ്കിൽ ഡെലിവറി നടക്കുന്ന വരെ നമുക്ക് ഈ ഒരു പേപ്പർ നമ്മുടെ കയ്യിൽ വേണം. ഇതിലാണ് നമ്മൾ ഫസ്റ്റ് ചെക്കപ്പിന് ചെല്ലുമ്പോൾ തൊട്ടിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്നത്. BP test, BP നോക്കും, പിന്നെ വെയിറ്റ് എത്ര ഓരോ മാസം കൂടുന്നെന്ന് നോക്കും. അപ്പോൾ പ്രഗ്നൻ്റ് ആയ ടൈമിൽ എനിക്ക് എത്രയാണ് 57 കിലോ ഉണ്ടായിരുന്നേ. പ്രഗ്നൻ്റ് ആയ ടൈമിലാണ് പ്രഗ്നൻ്റ് ആയ ടൈമിൽ എനിക്ക് 57 കിലോ ഉണ്ടായിരുന്നു. പിന്നെ ഓരോ മാസം കൂടുന്തോറും 58-ലോട്ടായി. പിന്നെ കുറഞ്ഞു കേട്ടോ, 57 കിലോ ആയി. പിന്നെ 58 കിലോ, 59, 60, 62 കിലോ അത്രയൊക്കെ ആയി. 7-ാം മാസം വരെ ഉള്ളൂ കേട്ടോ ഇതിൽ. പിന്നെ 7-ാം മാസത്തിൽ എന്നെ വിളിച്ചുകൊണ്ട് പോയപ്പോൾ നേരെ അടൂർ ഹോസ്പിറ്റലിൽ കൊണ്ട് രാജേഷ് ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ദാ ഈ പേപ്പറിനകത്തെല്ലാം ഇരിപ്പുണ്ട്. പിന്നെ ഫസ്റ്റ് സ്കാനിങ്ങിൻ്റെ പേപ്പറാട്ടോ ഇത്. ഇത് എല്ലാ മാസവും സ്കാനിങ് ഇല്ലെങ്കിലും എല്ലാ പ്രാവശ്യവും സ്കാൻ ചെയ്യുമ്പോൾ ഞാൻ അതിലെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ വായിച്ച് നോക്കും. വായിച്ച് നോക്കിയിട്ട് ചില കാര്യങ്ങളൊന്നും മനസ്സിലാവത്തില്ല കേട്ടോ. മനസ്സിലാവാത്ത കാര്യങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യും, ഇതെന്താണ് സംഭവം എന്നൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യും. അപ്പോൾ ഇതിലൊന്നും എനിക്ക് ഇപ്പം മനസ്സിലാവുന്നില്ല കേട്ടോ. അന്ന് ഞാൻ സെർച്ച് ചെയ്തിട്ടുണ്ട്, 3 വർഷം മുമ്പ് സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് സ്കാനിങ്. അപ്പോൾ അതിന് ഇതാ ഈ സംഭവം തന്നിട്ട് ഈ ഫോട്ടോ ദാ നീലൂട്ടൻ, കുഞ്ഞി നീലൂട്ടൻ. ഞാൻ ഇതിന് പറയുന്നത് മൊട്ട നീലൂട്ടൻ എന്നാ, മൊട്ട കുഞ്ഞ്. ഇതാ മുട്ടയുടെ അത്രയല്ലേ ഉള്ളൂ, കാടമുട്ടയുടെ അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഫോട്ടോയും കിട്ടി. ഇത് പിന്നെ രണ്ടാമത്തെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട്, പിന്നെ മൂന്നാമത്തെ സ്കാനിങ്, പിന്നെ അഞ്ചാം മാസത്തിലാണ് തോന്നുന്നു ഈ ഒരു സ്കാനിങ് ചെയ്യുന്നത്. ഇതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ഇതിൽ കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് സ്കാൻ ചെയ്തതാ കേട്ടോ. ഇത് കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതാ ഈ ഒരു സംഭവം കണ്ടോ, ആൻറ്റീരിയർ. ഈ ആൻറ്റീരിയർ വെച്ചിട്ടായിരുന്നു ചേട്ടായി ഞാനും കൂടെ ഭയങ്കര പ്രഡിക്ഷൻ ആയിരുന്നു. പ്രഡിക്ഷൻ എന്താണെന്ന് വെച്ചാൽ ആൻറ്റീരിയർ വന്നാൽ പെങ്കൊച്ച്, പോസ്റ്റീരിയർ വന്നാൽ ആങ്കൊച്ച്. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആതിര എന്നാ അവളുടെ പേര്. അപ്പോൾ അവളും ഞാനും ഏകദേശം ഒരേ ടൈം പീരീഡ്, ഒരു മാസത്തെ വ്യത്യാസമേ ഉള്ളൂ ഞങ്ങൾ അങ്ങോട്ട് ഡെലിവറി നടന്നത്, ഒരു മാസത്തെ വ്യത്യാസത്തിലാണ്. ഫസ്റ്റ് അവളാണ് ഡിസംബറിൽ അവളുടെ ഡെലിവറി നടക്കുന്നു, ജനുവരിയിൽ എൻ്റെ ഡെലിവറി. അപ്പോൾ അവളുടെ സ്കാനിങ് റിപ്പോർട്ടൊക്കെ ഞാൻ നോക്കി. ഇപ്പം ഇതിൽ യൂട്യൂബിൽ നോക്കിയിട്ടാട്ടോ ഇങ്ങനെയൊക്കെ കണ്ടുപിടിച്ചത് ഞങ്ങൾ രണ്ടുപേരൂടെ, ഞാനും ചേട്ടായും കൂടെ. ആൻറ്റീരിയർ വന്ന പെങ്കൊച്ചാണെന്ന് ഉറപ്പിച്ചു, പോസ്റ്റീരിയർ ആങ്കൊച്ച്, അങ്ങനെ ഉറപ്പിച്ച് വെച്ചിരുന്നു. അങ്ങനെ അവളുടെ സ്കാനിങ് റിപ്പോർട്ടും കൂടെ ഞാൻ നോക്കിയപ്പം അവൾക്ക് പോസ്റ്റീരിയർ ആയിരുന്നു വന്നത് സ്കാൻ ചെയ്തതിൽ. അപ്പോൾ പോസ്റ്റീരിയർ വന്നപ്പം അന്നേരം ചേട്ടായി ഞാനിവിടെ ഇങ്ങനെ പറഞ്ഞ് നമുക്ക് നോക്കാം ഇത് കറക്റ്റ് ആണോ അല്ലയോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് പോസ്റ്റീരിയർ ആണല്ലോ. അപ്പോൾ അവൾക്കാണെങ്കിൽ ഡെലിവറി ഡിസംബറിൽ ഡെലിവറി കഴിഞ്ഞപ്പം അവൾക്ക് മോനാ ഉള്ളത്, തമ്പൂട്ടൻ. അപ്പം അവൾക്ക് പോസ്റ്റീരിയറാണ്. അപ്പോൾ പോസ്റ്റീരിയർ എന്ന് പറയുമ്പം ആൺകുട്ടി എന്നല്ലേ. അപ്പോൾ അവൾക്ക് ആൺകുട്ടി, അപ്പോൾ പോസ്റ്റീരിയർ വന്ന ആൺകുട്ടി ഫിക്സ് ചെയ്ത്. അപ്പോൾ എനിക്ക് ആൻറ്റീരിയറാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാനും ചേട്ടൻ കൂടെ ഫിക്സ് ചെയ്ത് നമുക്ക് പെങ്കൊച്ച് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കേട്ടോ പെങ്കൊച്ചാണെന്ന് 100% ഉറപ്പിച്ച് വെച്ചിരുന്നു. പക്ഷേ ഇതിനെല്ലാം മറികടന്നുകൊണ്ടായിരുന്നു നീലൂട്ടൻ്റെ വരവ്. ചേട്ടയുടെ കയ്യിൽ കൊണ്ട്, ചേട്ടായി പറയുന്നത് ചേട്ടയുടെ കയ്യിൽ കൊണ്ട് കൊടുത്ത്, കുഞ്ഞിനെ ഡെലിവറി കഴിഞ്ഞ് കൊണ്ട് കൊടുത്തു. കൊണ്ട് കൊടുത്തപ്പോൾ ചേട്ടായി പെൺകുഞ്ഞാണ് എന്നാണല്ലോ മനസ്സിൽ. അപ്പോഴാണ് കൊണ്ട് കൊടുത്ത നേഴ്സ് പറയുന്നത് മോനാണെന്ന്. ചേട്ടായി ഞെട്ടിപ്പോയി. നമുക്ക് അങ്ങനെയില്ല, പെൺകുഞ്ഞ് തന്നെ വേണം എന്ന് ഒന്നുമില്ല. പിന്നെ ഈ ഒരു സംഭവം കണ്ടപ്പം നമുക്കിപ്പം ഏതൊരാളാണെങ്കിലും പ്രഗ്നൻ്റ് ആവുമ്പം ആൺകുഞ്ഞായിരിക്കോ പെൺകുഞ്ഞായിരിക്കോ എന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കുമല്ലോ. അത് വെച്ചിട്ട് നോക്കിയതാ, പെൺകുഞ്ഞാന്നേലും ആൺകുഞ്ഞാന്നേലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പം ഇത് കണ്ടപ്പോൾ പെൺകുഞ്ഞ്, ആൻറ്റീരിയർ കണ്ടപ്പോൾ പെൺകുഞ്ഞാണെന്ന് ഞങ്ങളങ്ങ് ഫിക്സ് ചെയ്തു. പക്ഷെ വന്നതോ നീലുട്ടൻ. പിന്നെ അടുത്ത അതിനും ഫോട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഫോട്ടോ എന്നാണ് പറയുന്നത്, എനിക്കറിയത്തില്ല. ഫോട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇത് കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. എന്താണ് സംഭവം എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഇത് കണ്ടിട്ട് ഒരു കുഞ്ഞ് കിടക്കും പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് എന്താണെന്ന് അറിയത്തില്ല. എന്നാൽ ഈ റിപ്പോർട്ട് നോക്കുന്ന ഡോക്ടർമാരൊന്ന് പറഞ്ഞു തരണ്ടേ, ഇത് കുഞ്ഞിൻ്റെ കാലാണെന്നോ കൈയാണെന്നോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണ്ടേ. അപ്പോൾ ഡോക്ടർമാരൊന്നും പറഞ്ഞു തന്നില്ല. പിന്നെ അടുത്ത സ്കാനിങ് വന്നു. അങ്ങനെ സ്കാനിങ് റിപ്പോർട്ട് അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല. ഇതാ ഇതും അത് തന്നെ എല്ലാ സ്കാനിങ് റിപ്പോർട്ടാട്ടോ. പൊസിഷനൊക്കെ ഉണ്ട്, സെഫാലിക് പൊസിഷൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മീൻസ് കുഞ്ഞെങ്ങനെ കിടക്കുന്നത്, കുഞ്ഞിൻ്റെ പൊസിഷൻ എങ്ങനെ കിടക്കുന്ന പൊസിഷൻ സംഭവം അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതായിരുന്നു കേട്ടോ. ഞാൻ സ്കാൻ ചെയ്ത റിപ്പോർട്ടുകളെല്ലാം ഒരുമിച്ചും ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ എല്ലാം ഒരുമിച്ചും അങ്ങനെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഫസ്റ്റ് സ്കാൻ ചെയ്തതിൻ്റെ റിപ്പോർട്ടുകളെല്ലാം അടുക്കി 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 വെച്ചിട്ട് അതിൻ്റെ ബാക്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ എല്ലാ കാര്യങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെ ബ്ലഡ്, അയ്യോ ബ്ലഡ് ഇത് ഷുഗർ നോക്കുമല്ലോ, ഫാസ്റ്റിങ്, പിന്നെ ആഹാരത്തിന് മുമ്പ് ആഹാരത്തിന് ശേഷമുള്ളത്. പിന്നെ ഒരു സംഭവം ഉണ്ടല്ലോ, ഗ്ലൂക്കോസ് ടെസ്റ്റ്. അമ്മച്ചേ അതൊരു വല്ലാത്ത ടെസ്റ്റാട്ടോ. ഗ്ലൂക്കോസ് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞിട്ട് അത് ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ തരത്തില്ല, കാരണം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അങ്ങനെ തരാറില്ല. അന്ന് എനിക്ക് തന്നില്ല, ഇപ്പം എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല. അന്ന് നമ്മൾ പുറത്തുനിന്ന് ഗ്ലൂക്കോസ് വാങ്ങിച്ചിട്ട് വെള്ളത്തിൽ കലക്കി കുടിക്കുകയായിരുന്നു ചെയ്തത്. അയ്യോ, ഒരു കുപ്പി വെള്ളത്തിൽ ഗ്ലൂക്കോസ് കലക്കിയിട്ട് ഇരുന്ന് മൊത്തം ഇരുന്ന് കുടിച്ച്. ഞാൻ വിചാരിച്ചു ദൈവമേ ഇതെല്ലാം കൂടി ഇങ്ങനെ കുടിക്കുമ്പം ഇല്ലാത്ത ഷുഗർ ഉണ്ടാവത്തില്ല ഇത്രയും മധുരമൊക്കെ കഴിക്കുമ്പം. പിന്നെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിലും എല്ലാം നോർമലായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഷുഗർ നോക്കാനുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ എന്നെ ഞാനത് പറഞ്ഞില്ലല്ലോ, പേരൂർക്കട ഞാൻ കാണിച്ചത് ആശാ ഡോക്ടറിനെ ആയിരുന്നു കേട്ടോ. ആശാ വി ഡോക്ടറിനെ ആയിരുന്നു ഞാൻ കാണിച്ചത്. അപ്പോൾ 7-ാം മാസത്തിൽ എന്നെ വിളിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് പിന്നെ ഇവിടെ കാണിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. എൻ്റെ വീട് പത്തനംതിട്ട അടൂരായതുകൊണ്ട് ഇനി അവിടെ കാണിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു അതിൻ്റെ ആവശ്യമില്ലായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ പോയി എഴുതി വാങ്ങിക്കുക അങ്ങനൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ ഞങ്ങൾക്കന്ന് അറിയത്തില്ലായിരുന്നു. ഞങ്ങളെന്തോ ഇത് ഡോക്ടറിനെ വീട്ടിൽ പോയി കണ്ടിട്ട് അവിടെ നിന്ന് എഴുതി വാങ്ങിച്ച് ഇതുപോലെ വിളിച്ചുകൊണ്ട് പോവുക എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ എഴുതി തന്നതാട്ടോ. ഇതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് അറിയത്തില്ല. ഈ റിപ്പോർട്ടുകളും കാര്യങ്ങളും കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ ഇങ്ങനെയൊക്കെ എഴുതി വാങ്ങിച്ച് ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് പിന്നെ ഡോക്ടറിനെ ബൈ ഒക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് പോരുന്നു. നല്ല ഡോക്ടറായിരുന്നു. ഡോക്ടറിൻ്റെ കാര്യം പറയുന്നത് അടിപൊളി ഡോക്ടറാണ്. നമുക്ക് കാര്യങ്ങളെല്ലാം സമാധാനത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരും കേട്ടോ. ഭയങ്കര നല്ല. പക്ഷേ ഇപ്പോൾ ഡോക്ടർ അവിടുന്ന് പോയി, പേരൂർക്കട ഇല്ല. പിന്നെ അതിന് ശേഷം തൈക്കാടായിരുന്നു, തൈക്കാട് ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പോൾ തൈക്കാട് ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. കുറേ നാളായി പോയിട്ട്, പിന്നെ പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. വന്നിട്ടുണ്ട്, അത് ഞാൻ പറയാം. പിന്നെ ഇത് ഇനി മുതലുള്ളത് അടൂർ ഹോസ്പിറ്റലിലെ റിപ്പോർട്ടുകളും കാര്യങ്ങളും കേട്ടോ. ഇത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് തന്നെ എന്തൊക്കെയോ ബ്ലഡ് അവിടെ അടൂർ ഡോക്ടർ, അടൂർ ഹോസ്പിറ്റലിൽ ഞാൻ കാണിച്ച ഡോക്ടറിൻ്റെ പേര് രാജേഷ് എന്നാട്ടോ. അതും നല്ല ഡോക്ടറായിരുന്നു. നല്ല അല്ല നമുക്ക് പറഞ്ഞു തരും, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇതെല്ലാം ബാക്കിയെല്ലാം ബ്ലഡ് ടെസ്റ്റ് ചെയ്തതുണ്ട് കേട്ടോ. ഇതെന്തുവാ? ആ ഇതാണ് ഐറ്റം. അയ്യോ ഇതാ ഇളകിപ്പോയി. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, ഇളകിപ്പോയി. ഇതെന്ന് പറഞ്ഞാൽ കൊറോണ ടെസ്റ്റ് ചെയ്തതാട്ടോ. ഞാൻ അഡ്മിറ്റ് ആവുന്നത് 24-ാം തീയതിയാണ്. പിന്നെ 24-ാം തീയതിയാണ് എന്നോട് അഡ്മിറ്റ് ആവാനായിട്ട് പറഞ്ഞത്. അപ്പോൾ 22-ാം തീയതി ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, 21-ാം തീയതി ഞാൻ ലാസ്റ്റ് ചെക്കപ്പിന് പോയി. ലാസ്റ്റ് ചെക്കപ്പിന് പോയപ്പോൾ എന്നോട് പറഞ്ഞു 24-ാം തീയതി നമുക്ക് അഡ്മിറ്റ് ആവാമെന്ന് പറഞ്ഞു. PV check ചെയ്തു. PV check ചെയ്തപ്പോൾ ഒന്നും ആയില്ല. പക്ഷേ ടൈം ആയി കേട്ടോ. ഡെലിവറി നടക്കേണ്ട ടൈമൊക്കെ ഏകദേശം അടുത്തായി. അപ്പം വേറെ എന്താ പറയുക, എനിക്ക് വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഡെലിവറി നടക്കാൻ പോകുന്നതിൻ്റെ ആ ഒരു സിംറ്റംസും കാര്യങ്ങളൊന്നും ഇല്ല എനിക്ക്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും വന്ന് അഡ്മിറ്റ് ആയേക്കാൻ പറഞ്ഞു, PV check ചെയ്തിട്ട്. അപ്പോൾ 24-ാം തീയതി വന്നിട്ട് എന്നോട് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. എന്നിട്ട് കുറേ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ വരണമെന്ന് പറഞ്ഞു. പിന്നെ കോവിഡിൻ്റെ സമയമായതുകൊണ്ട് കൊറോണ ടെസ്റ്റ് ചെയ്തിട്ട് വരണമെന്ന് പറഞ്ഞു. അതിൻ്റെ റിപ്പോർട്ടുമായിട്ട് വേണം വരാൻ. അപ്പം ഞങ്ങളെന്തോ ചെയ്തു, 21-ാം തീയതി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഒരു ഷാർജ കുടിച്ചു. ഷാർജ കുടിക്കാൻ കൊതി തോന്നി. പിന്നെ പണ്ട് മുതലേ ഈ ഗർഭിണികൾ എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, കഴിക്കാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് വാങ്ങിച്ചു കൊടുക്കണം എന്നാണല്ലോ. അങ്ങനെ നോക്കിയിട്ട് എൻ്റെ അമ്മ എനിക്ക് ഷാർജ വാങ്ങിച്ച് തന്നു. തന്ന് വീട്ടിൽ വന്നൊരു രാത്രിയായപ്പോഴത്തേനും എനിക്ക് പനി തുടങ്ങി. മൂക്കൊലിപ്പും വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു, മൂക്കൊലിപ്പ് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ പിറ്റേന്നാണ് ഞങ്ങൾ കൊറോണ ടെസ്റ്റ്, കോവിഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. 22-ാം തീയതി പോയി ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. വണ്ടി വന്ന പോലെ തോന്നി. ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ഞങ്ങൾ വിചാരിച്ചു കൊറോണയുടെ സിംറ്റംസും കാര്യങ്ങളും ഒന്നുമില്ല എനിക്ക്. ആകെപ്പാടെ ഈ ഷാർജ കുടിച്ചിട്ടാണ് ഈ പനി വന്നതെന്ന് എനിക്കറിയാം. അപ്പം ഞാനെന്തോ ചെയ്തു, ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തു. അമ്മയ്ക്കും അമ്മയല്ലേ, കാരണം അമ്മയല്ലേ എൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കും ചെയ്യണമായിരുന്നു. അമ്മയും ഞാനും കൂടെ ടെസ്റ്റ് ചെയ്യാനായിട്ട് രണ്ടുപേരും കൊടുത്തിട്ട് നേരെ വീട്ടിൽ പോയി 22-ാം തീയതി. അപ്പോൾ വിചാരിച്ചു അഡ്മിറ്റ് ആവാൻ വരുന്നത് 24-ാം തീയതി അല്ലേ, അപ്പോൾ 24-ാം തീയതി വന്ന് ഇതിൻ്റെ റിസൾട്ട് വാങ്ങിച്ചിട്ട് നേരെ അങ്ങ് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എന്തോ ചെയ്തു എന്നറിയോ, 22-ാം തീയതി ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. 23-ാം തീയതി ഒരു സൺഡേ ആയിരുന്നു കേട്ടോ. 23-ാം തീയതി എനിക്ക് മെസ്സേജ് വന്നു. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് ചേട്ടായി ലീവ് എടുത്തിട്ട് വന്നു. സൺഡേ ആയതുകൊണ്ട് ലീവ് എടുത്തിട്ട് വന്നതല്ല, ഡെലിവറി സമയം ആയതുകൊണ്ട് അഡ്മിറ്റ് ആവാൻ പോകുന്നതുകൊണ്ട് ചേട്ടായി ലീവ് എടുത്തിട്ട് അങ്ങ് വന്നു, എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ ചേട്ടായി വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ മെസ്സേജ് നോക്കി. മെസ്സേജ് നോക്കിയപ്പം റിസൾട്ട് വന്നതാട്ടോ, കോവിഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ. അമ്മയ്ക്ക് നെഗറ്റീവ്, എനിക്ക് പോസിറ്റീവ്. കാരണം എനിക്ക് പനി ഉണ്ടായിരുന്നല്ലോ. പക്ഷേ എനിക്കതിൻ്റെ സിംറ്റംസും കാര്യങ്ങളും ഒന്നുമില്ല. അയ്യോ, എൻ്റെ ഉള്ള ജീവൻ അങ്ങ് പോയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു, നീ പേടിക്കണ്ട, നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, നീ പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പേടി മൊത്തം എന്തുവാ, ഡെലിവറി ടൈമിൽ ആരും എൻ്റെ അടുത്ത് വരത്തില്ല. നമ്മൾ ടി വിയിലൊക്കെ ആയാലും അല്ലാത്തപ്പോഴാണെങ്കിലും എനിക്ക് നേരത്തെ വന്നിട്ടുള്ളത് കൊണ്ടും അറിയാം, നമ്മുടെ അടുത്തോട്ടൊന്നും ആരും വരത്തില്ല. പോസിറ്റീവ് ആയിക്കഴിഞ്ഞാൽ നമ്മളെ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ അടച്ചിടും, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ടെൻഷനായിപ്പോയി, അയ്യോ ഞാൻ ഒറ്റപ്പെട്ടു പോവല്ലോ, ചൂടെടുക്കുന്നു, ഞാൻ ഒറ്റപ്പെട്ടു പോവല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ടെൻഷൻ അടിച്ച് ഞാൻ. അപ്പോൾ പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് പോയി. പോയിട്ട് 23-ാം തീയതി അല്ലേ, അന്ന് ഞങ്ങൾ പോയില്ല. 24-ാം തീയതി നേരെ ഇവിടുന്ന് അഡ്മിറ്റ് ആവാൻ പോയപ്പോൾ ഇതിൻ്റെ റിസൾട്ടും വാങ്ങിച്ചുകൊണ്ട് പോയി. അന്ന് രാവിലെ ഡോക്ടറോട് വിളിച്ച് പറഞ്ഞു, ഇതുപോലെ പോസിറ്റീവ് ആ റിസൾട്ട്, ഇന്ന് രാവിലെ അറിഞ്ഞതെന്ന് പറഞ്ഞു. ചുമ്മാ പറഞ്ഞു കേട്ടോ, രാവിലെ അറിഞ്ഞത്, രാവിലെ അറിഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു നേരെ ഡെലിവറി ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അവിടോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നേരെ ചെന്നു. പിന്നെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ആരും അടുത്ത് വരാതിരിക്കുകയോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഡോക്ടർമാരൊക്കെ അടുത്ത് വരുന്നുണ്ട്, നേഴ്സുമാരൊക്കെ അടുത്ത് വരുന്നുണ്ട്. കുറേ പേഷ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. കോവിഡ് പോസിറ്റീവായിട്ട് പ്രഗ്നൻ്റ് ആയിട്ട് ഡെലിവറി ടൈം ആയവർ കുറേ പേരുണ്ടായിരുന്നു. കുറേ പേരല്ല, 2-3 പേരുണ്ടായിരുന്നു, 3 പേരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ടെൻഷനൊന്നും ഇല്ലായിരുന്നു. ടെൻഷൻ ഉണ്ടായിരുന്നു, ഡെലിവറി ടൈമിലുള്ള ആ ടെൻഷൻ ഉണ്ടായിരുന്നു, അല്ലാതെ വേറെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഹാപ്പിയായിരുന്നു. അപ്പോൾ അതാണിത് കേട്ടോ, കോവിഡ് പോസിറ്റീവ്. അതാണ് ഇത്രയും കഥ പറഞ്ഞത്. പിന്നെ ദാ ഇതെന്താണ്? ഇത് ഡെലിവറി കഴിഞ്ഞ, അല്ല, ഡെലിവറിയുടെ അഡ്മിറ്റ് ആവാൻ പോയതിൻ്റെ അന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തതാണ് ഈ സംഭവം. പിന്നെ ബാക്കിയെല്ലാം അത് തന്നെ. പിന്നെ ഇതെൻ്റെ അല്ല കേട്ടോ, ഇത് നമ്മുടെ നീലൂട്ടൻ്റെ baby of Anakha, baby of Anakha മോൾ എന്നാണ് കൊടുത്തേക്കുന്നത്, നീലൂട്ടൻ്റെ കേട്ടോ. ബ്ലഡ് ഗ്രൂപ്പ് ടെസ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്തതാണ്.
അയ്യോ, എനിക്കിതുപോലൊരു വിഷമമില്ലായിരുന്നു കേട്ടോ. ദാ ഇത്ര ഈ രണ്ട് പേപ്പറുകൾ ഞാൻ ഒരു വർഷം കൊണ്ട് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് പേപ്പറുകളും നോക്കാനൊരു സ്ഥലമില്ല. ഭയങ്കര വിഷമമായിപ്പോയി. കാരണം നീലൂട്ടൻ്റെ ബ്ലഡ് ടെസ്റ്റ് ജനിച്ചപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ബ്ലഡ് ഗ്രൂപ്പ് നോക്കിയതാട്ടോ. ഇത് ബ്ലഡ് ഗ്രൂപ്പ് നോക്കുമല്ലോ നമ്മൾ, അത് നോക്കിയത്. അത് നോക്കിയിട്ട് കാണുന്നേ ഇല്ല. പക്ഷേ വിഷമിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഞാൻ ഈ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ എൻ്റെ ഒരു ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാര്യങ്ങളെല്ലാം ഈ സ്കാനിങ് റിപ്പോർട്ടിലായാലും എല്ലാ കാര്യങ്ങളും അതിൽ വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളും ഞാൻ ആ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് കിട്ടിയപ്പോഴേ ഞാൻ ആ ഡയറിയിൽ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പേപ്പർ കിട്ടുമ്പോൾ എന്തോ ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം. അതിപ്പോഴാണ് കഴിഞ്ഞ 2 ദിവസം ആയതേ ഉള്ളൂ അത് കിട്ടിയിട്ട്. ഈ ഒരു ആ ഒരു ബാഗിൻ്റെ അകത്തുണ്ടായിരുന്നു. അങ്ങനെ അത് പിന്നെ ഇത് നീലൂട്ടൻ്റെ കേട്ടോ, എന്തോ ടെസ്റ്റ് ചെയ്തതാ, ബിലിറൂബിൻ നോക്കിയത് ആ സംഭവം. പിന്നെ ഇതും അത് തന്നെ, ഇതും അത് തന്നെ. പിന്നെ ഇത് ഡിസ്ചാർജ് സമ്മറി, ഡിസ്ചാർജ് ആയത്. ഇത് നീലൂട്ടൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതിൻ്റെ ഒരു കോപ്പിയും കൂടെ ഞാൻ സൂക്ഷിച്ചു വെച്ചു. അപ്പം ഇത്രയാണ് കേട്ടോ നമ്മുടെ ഡെലിവറി, പ്രഗ്നൻസി തൊട്ട് ഡെലിവറി വരെയുള്ള എല്ലാ പേപ്പറുകളും കൂട്ടി കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നുള്ളതെന്ന് വെച്ചാൽ പിന്നെ ഇതിലിരിക്കുന്നത് കുറേ വേറെ ഉണ്ട് കേട്ടോ. ഇത് നീലൂട്ടൻ്റെ അല്ല. ഇതെന്ന് പറയുന്നത് നീലൂട്ടന് ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആയായിരുന്നു. അപ്പോൾ നീലൂട്ടന് 1.5 വയസ്സായിട്ടേ ഉള്ളൂ നീലൂട്ടന്. പക്ഷേ അത് തനിയെ പോയതാട്ടോ, അബോർഷനായി പോയതാണ്. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ കേട്ടോ ഈ എടുത്ത് വെച്ചേക്കുന്നതാ. സ്കാൻ ചെയ്തത് അതെല്ലാം ഉണ്ട്, ബ്ലഡ് ടെസ്റ്റ് ചെയ്തത്, അതിൻ്റെ സംഭവങ്ങൾ. ഇത് ഞാൻ എന്തിനാ എടുത്ത് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, സൂക്ഷിച്ച് വെച്ചേക്കുവാ. ഇരിക്കട്ടെ, കയ്യിലിരിക്കുന്നതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇതും സൂക്ഷിച്ച് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ അതിൻ്റെയും ബ്ലഡ് ടെസ്റ്റ് ചെയ്തതും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു കേട്ടോ. കറക്റ്റ് എനിക്ക് 2 മാസം ഉള്ളപ്പോഴായിരുന്നു ബ്ലീഡിങ് ആയി അബോർഷൻ ആയത്. ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു കുഞ്ഞിന്, കറക്റ്റ് വളർച്ചയും വന്നില്ലായിരുന്നു, ഹാർട്ട് ബീറ്റും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ നേരത്തെ പറഞ്ഞു ഇങ്ങനെ ആവാൻ സാധ്യതയുണ്ട്, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേനും 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അതങ്ങനെ ബ്ലീഡിങ് ആയി പോയി. ആശാ ഡോക്ടർ തന്നെ ആയിരുന്നു കേട്ടോ അതും നമ്മൾ പോയത്. പിന്നെ ബാക്കിയുള്ള പേപ്പറുകളൊക്കെ എന്ന് വെച്ചാൽ ഡോക്ടർ എഴുതി തന്ന കുറേ പേപ്പറുകളുണ്ട്. ഇതൊക്കെ എൻ്റെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പികളൊക്കെ ഡോക്ടർ എഴുതി തരുന്ന പേപ്പറുകളുണ്ടല്ലോ, നമ്മുടെ OP ticket, അതെല്ലാം കൂടെ പിൻ ചെയ്തു. ഇതും എന്തിനാണ് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കുന്നതെന്ന് തമ്പുരാനെ തന്നെ അറിയാം, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഇത്രയാണ് ഇതിലുള്ളത്. പിന്നെ ദാ ഇതെന്ന് പറയുക, ഇത് അടൂർ ഹോസ്പിറ്റലിൽ നിന്ന് തന്നതാട്ടോ. പിന്നെ ഇത് 2021 ഇത് ചെക്കപ്പിന് ചെന്നപ്പോൾ തന്നതാണ്. ഇതും കുഞ്ഞിന് 1 വയസ്സ് വരെ നമുക്കിതാ ഈ കാർഡ് അവിടെ യൂസ് ചെയ്യാം, പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല OP ticket എടുക്കുന്നതിന്. അപ്പോൾ ഇതും സൂക്ഷിച്ച് വെച്ചേക്കാം. പിന്നെ വേറെ സാധനം ഉണ്ടായിരുന്നു കേട്ടോ, അതിനെ ഇപ്പോൾ കാണുന്നില്ല. അതെൻ്റെ വേറെ ഏതോ ഒരു ഫയലിലുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെലിവറി കഴിയുമ്പോൾ കുഞ്ഞുവാവകളുടെ കയ്യിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന വാച്ച് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അവരുടെ പേര്, എത്ര കിലോഗ്രാം ഉണ്ടെന്നും പിന്നെ ഡെലിവറി കറക്റ്റ് നടന്ന സമയം അതിത്ര എഴുതിയിട്ട് അവരുടെ കയ്യിൽ ഇങ്ങനെ കൊടുത്തേക്കുമല്ലോ. ചില ഹോസ്പിറ്റലുകളിൽ ഞാൻ ഈ വ്ളോഗൊക്കെ കണ്ടത് വെച്ച് പറയാം കേട്ടോ, ചില ഹോസ്പിറ്റലുകളിൽ അമ്മമാരുടെ കയ്യിലായിരിക്കും ഉള്ളത്. നമുക്കിവിടെ നീലൂട്ടൻ്റെ കയ്യിലായിരുന്നു ആ സംഭവം ഉള്ളത് കേട്ടോ. നീലൂട്ടൻ 25/1/2022 പിന്നെ 3 കറക്റ്റ് 3:08 3:09 PM കേട്ടോ. 3 മണി കഴിഞ്ഞിട്ടായിരുന്നു, സിസേറിയനായിരുന്നു. അപ്പോൾ 3 മണി കഴിഞ്ഞിട്ടായിരുന്നു സിസേറിയൻ നടന്നത്. കറക്റ്റ് നീലുട്ടൻ ഭൂമിയിൽ വന്നത് 3:08-നാണെന്നാണ് എൻ്റെ വിശ്വാസം. 3 മണി കഴിഞ്ഞിട്ടാണ് എന്തായാലും, 3:08 3:09. പിന്നെ 3 കിലോ 250 ഗ്രാമോ അങ്ങനെ എത്ര ആയിരുന്നു വെയിറ്റ്. 3 കിലോ ആയിരുന്നു വെയിറ്റ് നീലുട്ടന്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാനൊന്ന് പറയാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നീലൂട്ടൻ്റെ റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ. സൂക്ഷിച്ചു വെച്ചേക്കാം, അവൻ വലുതാവുമ്പോൾ കണ്ട് സന്തോഷിക്കട്ടെ, എടുത്ത് നോക്കി സന്തോഷിക്കട്ടെ. പിന്നെ നമുക്കും കാണാം, ഭാവിയിൽ നമുക്കും ഇത് കാണാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.